ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നതേ നമ്മുടെ പരിപാടി എന്നാന്ന് വെച്ചാലേ നമുക്ക് ലഞ്ച് പ്രിപ്പറേഷൻസ് ആണ്. അപ്പോൾ നമ്മുടെ ലഞ്ച് നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ലഞ്ചിനായിട്ട് ഇന്ന് നമ്മുടെ ഊണുകാലത്തിന് വേണ്ടിയിട്ട് നമുക്ക് ബീഫും കപ്പയും റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിനു മുന്നേ ഇത് രാവിലെ കഴിച്ച പാത്രങ്ങളാണ് കഴുകാനായിട്ടുള്ളത്. അപ്പം നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കി വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഊണിനുള്ള പരിപാടി തുടങ്ങാം. അതാണ് നല്ലത്. അല്ലെങ്കിൽ അതിനിടയ്ക്ക് കൂടി ഇതിനകത്ത് നിന്ന് എന്തെങ്കിലും പാത്രം വേണമെങ്കിൽ പിന്നെ അവിടുന്ന് മാറി ഇവിടെ വന്ന് ആകെ കുളമാവും. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടി നോക്കാം. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് പാത്രം കഴുകാവേ. മോന് വീട്ടിലുണ്ട്, ചേട്ടനുണ്ട്, അച്ഛനുണ്ട്. ഇന്ന് എല്ലാവരും വീട്ടിലുള്ള ഒരു ദിവസത്തെ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഉച്ചത്തേക്ക് നമ്മുടെ ബീഫ്, സത്യം പറഞ്ഞാൽ ബീഫല്ല പോത്താണ്. നമ്മുടെ ഇവിടെ ബീഫ് അങ്ങനെ മേടിക്കാറില്ല കേട്ടോ, പോത്താണ് മേടിക്കുന്നത്. അപ്പോൾ പോത്തൊക്കെ രാവിലെ മേടിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. പോത്തും കപ്പയുമാണ് ഇന്നത്തെ ഊണിൻ്റെ വിഭവങ്ങൾ. അപ്പോൾ നമുക്ക് അതിന് മുന്നോടിയായിട്ട് നമുക്ക് ചെറുള്ളിയും സവാളയും വെളുത്തുള്ളിയും ഇവിടെ എല്ലാ ആഴ്ചയിലും ഈ വക കാര്യങ്ങളൊക്കെ വൃത്തിയാക്കുന്നത് ചേട്ടനാണ്. എന്നും ചെയ്തൊന്നും തരത്തില്ല. ആഴ്ചയിലൊരിക്കൽ ഈ ബീഫോ ചിക്കനോ മട്ടനോ വെക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ വൃത്തിയാക്കി തരാറുണ്ട്. അത് നല്ല ക്ലീനാക്കി തരും കേട്ടോ. ഉള്ളത് പറഞ്ഞാൽ എൻ്റെ കെട്ടിയോന് ഈ ഒരു സംഗതി മാത്രമേ കുക്കിംഗ് പരമായിട്ട് ചെയ്ത് തരാനായിട്ട് അറിയാവുള്ളൂ. ഈ വൃത്തിയാക്കൽ പരിപാടി, അതായത് കപ്പ പൊളിച്ച് തരും, പിന്നെ ഈ ഉള്ളിയുടെ തോലൊക്കെ പൊളിച്ച് നല്ല ക്ലീനാക്കി തരും. അപ്പോൾ അതവിടെ ഇരുന്ന് ചേട്ടൻ നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരാൾ ഡ്രസ്സൊക്കെ ഊരിക്കളഞ്ഞിട്ട് ഉടുപ്പൊന്നും ഇടാണ്ട് ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മോന് ഡ്രസ്സ് അലർജിയാണ്. അവന് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ കുത്തുന്നു ഇവിടെ കുത്തുന്നു ഇറുക്കമാണ് എന്ന് പറഞ്ഞിട്ട് അവൻ ഡ്രസ്സ് ഊരിക്കളയും. എല്ലാ സമയവും ഇത് തന്നെ അവൻ്റെ പരിപാടി. രാത്രി കിടക്കുവാണെങ്കിലും അതെ, ഈ ലൈറ്റ് ഓഫാക്കുന്നവരെ അവൻ്റെ ദേഹത്ത് ഡ്രസ്സ് കാണുമേ. അത് കഴിയുമ്പോഴത്തേക്ക് അവൻ എവിടാന്ന് വെച്ചാൽ ഊരി അങ്ങ് എറിയുവാണ് ചെയ്യുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ഡ്രസ്സൊന്നും കാണത്തില്ല. അപ്പോൾ അതങ്ങനെ.
നമുക്ക് നമ്മുടെ പോത്തൊക്കെ നമുക്കൊന്നും കൂടി കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. കുറച്ചുകൂടി കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്താലേ നല്ല മസാലയൊക്കെ അതിനകത്ത് നല്ലതായിട്ട് പിടിച്ച് വരത്തുള്ളൂ. അതിനിടയ്ക്ക് ഒരു സ്നേഹപ്രകടനമാണ് നിങ്ങൾ കണ്ടത്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നടക്കുന്ന ഒരു ചടങ്ങാണ്. അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് അവന് പെട്ടെന്ന് ഓർമ്മ വരും, അവനിങ്ങ് വരും, അമ്മയെടുത്ത് വരും. അമ്മേനെ കാണണമെന്ന് പെട്ടെന്ന് ഓർമ്മ വരുമ്പോൾ ഓടി വന്ന് ഒരു ഉമ്മ തന്നിട്ട് അങ്ങ് പോകുന്നത് ഇവിടെ എപ്പോഴും ഉള്ള ഒരു കലാപരിപാടിയാണ് സ്കൂളില്ലെങ്കിൽ. അപ്പോൾ നമുക്ക് ആ പോത്തൊക്കെ ഒന്ന് കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് എടുക്കാം. എനിക്കാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് തീരെ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഇത് കഴുകിയിട്ട് ഇതിൻ്റെ സിങ്കൊക്കെ ഞാനെപ്പോഴും ഈ ലൈസോളും ഒക്കെ ഒഴിച്ച് ക്ലീൻ ആക്കിയിട്ട് ഞാൻ പിന്നെ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലാണ്. എനിക്ക് ഈ ഒരു പാലിൻ്റെ സ്മെല്ല്, ഈ ബീഫിൻ്റെ, മട്ടൻ്റെ അതിൻ്റെ ഒന്നും സ്മെല്ല് എനിക്കിഷ്ടമല്ല. എനിക്ക് വൊമിറ്റ് ചെയ്യാനുള്ളൊരു ഇത് വരും കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ വൃത്തിയാക്കി എടുത്തിട്ട് ദേ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആ സിങ്കിൻ്റെ അവിടെയൊക്കെ നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്ത് ആ സ്മെല്ലൊക്കെ പോയിട്ട് നമുക്ക് എടുക്കാവേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇനി കപ്പ വൃത്തിയാക്കാനുണ്ട്. അതും ചേട്ടൻ്റെ ജോലിയാണ്, കപ്പ വൃത്തിയാക്കി തരുന്നതും ഉള്ളിയുടെ തോല് പൊളിക്കുന്നതും. അപ്പോൾ അത് രണ്ടും ചേട്ടൻ ചെയ്തു തരും. ഞാനിത് ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനിത് കഴിച്ചില്ലെങ്കിലും ഇതൊന്നും ഞാൻ കഴിക്കത്തില്ല. ഈ ബീഫും ചിക്കൻ മാത്രമേ ഞാൻ കഴിക്കത്തുള്ളൂ. ചിക്കനും മീനുമാണ് എനിക്കിഷ്ടം നോൺ വെജിൽ. ഈ മട്ടൺ, ബീഫ് അതൊന്നും ഞാൻ കഴിക്കത്തില്ല. കഴിക്കത്തില്ലെങ്കിലും ഇതെല്ലാം ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ഇവർ കഴിക്കുന്നത് കാണാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇവർ പറയുന്ന രീതിക്കൊക്കെ കറി കൂട്ടി, അത് ഗ്രേവി കൂട്ടി, ഗ്രേവി കുറച്ച്, ഫ്രൈ ചെയ്തൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ പോത്ത് വേവിക്കാനായിട്ട് വെക്കാം കുക്കറിൽ. പോത്തും കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 5-6 ഫിസിൽ ഞാനിവിടെ കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു 5-6 ഫിസിലിൽ നമുക്ക് ബീഫ് അല്ല പോത്ത് നമുക്ക് നന്നായിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതവിടെ ഇരുന്ന് കുക്കാകുന്ന സമയത്ത് നമുക്ക് ദേ കപ്പ കൂടി തൊലി പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചേട്ടൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കാം. അപ്പം ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതെ അതിൻ്റെ ഫിസിലൊക്കെ വന്ന് അതൊക്കെ ഒന്ന് നമുക്ക് ഓഫാക്കാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അതിനിടയ്ക്ക് കപ്പ പൊളിക്കാൻ ടൈമായോ എന്ന് വന്ന് ചോദിക്കുന്നതാണ്. അപ്പോൾ ആയിട്ടില്ല, ഞാനിവിടെ വെളുത്തുള്ളി ഉണ്ടല്ലോ അതിൻ്റെ തോല് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്ന് കപ്പ തൊലിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് പോവാണേ. അപ്പോൾ നമുക്ക് ഇനി ഈ ബീഫിലോട്ട് വേണ്ട കുറച്ച് സാധനങ്ങളും കൂടെ ഉണ്ട്. അതായത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. നമുക്ക് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പം അതും കൂടി നമ്മുടെ ബീഫിലോട്ട് വേണ്ടതാണല്ലോ. ഞാൻ പച്ചമുളക് അല്ലാണ്ട് ഒരു 2 പച്ചമുളക് ഇട്ട് കൊടുക്കും, ബാക്കി ഇങ്ങനെ മിക്സിയിലടിച്ച് ഇട്ട് കൊടുക്കും. ദേ ഞാൻ പറഞ്ഞില്ലേ, അപ്പോഴത്തേക്ക് നമ്മുടെ കപ്പ പൊളിച്ച് തരാനുള്ള ആളിവിടെ ഹാജരായിട്ടുണ്ട്. അപ്പം ചേട്ടനത് ചെയ്യുന്ന സമയത്ത് നമുക്ക് മിക്സിയിൽ നമ്മുടെ സാധനങ്ങളൊക്കെ ഒന്ന് നമ്മുടെ നേരത്തെ എടുത്ത് വെച്ചില്ലേ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, അയ്യോ ഇനിയിപ്പോൾ ഈ ജോലി ചെയ്യുന്നതൊക്കെ ആൾക്കാർ കണ്ടാൽ ഇനിയിപ്പോൾ പ്രശ്നമാണല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നെ കളിയാക്കിക്കൊണ്ട് പറയുവാണേ, അത് കഴിക്കണമെങ്കിൽ ജോലി ചെയ്തല്ലേ പറ്റുള്ളൂ എന്ന്. ആ പറച്ചിൽ കണ്ടാൽ തോന്നും ഇവിടെ സ്ഥിരമായിട്ട് ഞാനിവിടെ ജോലി ചെയ്യിപ്പിക്കുകയാണെന്ന്. അങ്ങനൊന്നും അല്ല കേട്ടോ, ആഴ്ചയിൽ ഒരിക്കലും ഈ രണ്ട് പരിപാടി മാത്രമേ ചെയ്ത് തരത്തുള്ളൂ. പിന്നെ ചെയ്യും, ദോശ ഉണ്ടാക്കാനറിയാം. അതായത് നമ്മളിങ്ങനെ പരത്തി കൊടുത്താൽ ഇങ്ങനെ മറിച്ചും തിരിച്ചൊക്കെ ഇടാനായിട്ട് അറിയാം. അത് ഓംലേറ്റ് ഉണ്ടാക്കും. പിന്നെ ദേവുവിന് വല്ലപ്പോഴും മാഗി ഉണ്ടാക്കി കൊടുക്കുന്ന ജോലിയും ചേട്ടൻ ചെയ്യാറുണ്ട്. അല്ലാണ്ട് വേറെ ഒരു പരിപാടി ചെയ്യത്തില്ല. മുന്നേയൊക്കെ ആണെങ്കിൽ കഴിച്ച പ്ലേറ്റ് പോലും എടുക്കത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാനതൊക്കെ ചെയ്യിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാനിപ്പോൾ ശീലിപ്പിച്ച് അങ്ങനെ വേണമല്ലോ. അതായത് ചേട്ടൻ്റെ അമ്മ ചേട്ടനെ കൊണ്ട് അത് പണ്ട് ഉള്ളവരൊക്കെ അങ്ങനെയാണ്, നമ്മുടെ ആൺമക്കളെ കൊണ്ട് ഒന്നും ചെയ്യിക്കത്തില്ല എന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതവരുടെ കുറ്റമല്ല, അവർക്ക് ഒരു സ്നേഹ കൂടുതൽ കൊണ്ടായിരിക്കും. പക്ഷെ ഞാൻ അങ്ങനൊന്നുമല്ല. ഞാൻ ദേവൂട്ടനെ കൊണ്ടിവിടെ കഴിച്ച പാത്രം അവനെ കൊണ്ട് കഴുകി വെപ്പിക്കാറുണ്ട്. അങ്ങനെ വൃത്തിയൊന്നും ആവത്തില്ല, എങ്കിലും അവൻ ചെയ്യണമല്ലോ, ചെയ്ത് പഠിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ പോത്ത് നമുക്ക് റെഡിയാക്കാനായിട്ട് ഒരു ഉരുളി നമുക്ക് അടുപ്പത്തോട്ട് വെച്ചിട്ട് കുറച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് ഞാൻ പൊട്ടിക്കുന്നുണ്ട്. പിന്നെ വറ്റൽമുളകിടാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവാള, ഞാനിവിടെ ഒരു 2 സവാള, ഒരു മീഡിയം സൈസ് 2 സവാള നമുക്ക് വഴറ്റിയെടുക്കാം. ഈ സവാള നല്ലതായിട്ട് വെന്ത് വന്നിട്ടാണ് ഞാൻ കുഞ്ഞുള്ളി ചേർക്കുന്നത്. ആദ്യമേ കുഞ്ഞുള്ളി ചേർത്താലുള്ള പ്രശ്നം എന്തെന്ന് ചോദിച്ചാലേ, കുഞ്ഞുള്ളി ഇങ്ങനെ വെന്ത് പോവും. അപ്പം അത് വെന്ത് പോയി കഴിഞ്ഞാൽ ഇത് വല്ലാണ്ട് കറി വല്ലാണ്ട് നമ്മുടെ ഈ പോത്തിൻ്റെ കറിയുണ്ട് അത് വല്ലാണ്ട് നമുക്ക് മധുരമായിട്ട് തോന്നും, ഈ ഉള്ളിയുടെ ആ ഒരു ടേസ്റ്റ്. അപ്പം നമുക്ക് ഈ സവാള വഴന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അതൊരു പാതി വേവാകുമ്പോൾ നമുക്ക് കുഞ്ഞുള്ളി ഇട്ട് വെക്കാം. അതാണ് കറക്റ്റ് പരുവം. അപ്പോഴേ കുഞ്ഞുള്ളി ഇങ്ങനെ മുഴുവനായിട്ട് ഇങ്ങനെ കറിയിൽ കിടക്കത്തുള്ളൂ, ഉടയാണ്ട്. അപ്പോൾ അത് നമുക്ക് അത് നമ്മുടെ പോത്ത് നന്നായിട്ട് വെന്ത് ഇരിപ്പുണ്ട്. നമുക്കപ്പോൾ സവാള വഴന്നതിലേക്ക് നമുക്ക് പോത്തിട്ടിട്ട് ഒരു തക്കാളി, പിന്നെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ചും കൂടി മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം, തണുത്ത വെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. ചൂടുവെള്ളം നമുക്ക് ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് കുറച്ചുകൂടി ഒന്ന് ആ ഗ്രേവി അതായത് ആ മസാലയൊക്കെ ഒന്ന് അത് പോത്തിൽ പിടിച്ച് വരണമല്ലോ. അപ്പോൾ അത് ഒന്ന് പിടിച്ചൊന്ന് വന്നോട്ടെ. അതിന് വേണ്ടിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാവേ. അതെ, അപ്പുറത്തെ അടുപ്പത്ത് നമ്മൾ കപ്പ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ പോത്ത് കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഒരാൾ അത് ഇളക്കി കൊടുക്കാനായിട്ട് വന്നേക്കുവാണ്. ഉപ്പൊക്കെ ഞാനിതിൻ്റെ ഉപ്പ് പോലും നോക്കത്തില്ല. എനിക്ക് ഉപ്പ് നോക്കിയാലും എനിക്ക് എന്തോ ഒരു ഫീലാണ്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് ഞാൻ നോക്കത്തില്ല. അപ്പം ഉപ്പ് നോക്കാനായിട്ടാണ് ചേട്ടന് വന്നേക്കുന്നത്. എല്ലാം ഉണ്ടോ എന്ന് നോക്കണമല്ലോ, എരിവും ഉപ്പും ഒക്കെ പിടിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചേട്ടനെ വിളിച്ചത്. അപ്പോൾ ചേട്ടൻ അതെല്ലാം ഒന്ന് നോക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് നമുക്ക് കുറച്ചും കൂടി ഒരു ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അതിന് മുന്നേയായിട്ട് നമുക്ക് കുറച്ച് മല്ലിയില കൂടി നമുക്കൊന്ന് തൂക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഇനി ഒരു 5-6 മിനിറ്റും കൂടി നമുക്ക് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് ചെയ്യാവേ. അപ്പോൾ അതും ആ പരിപാടി അവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മുടെ എന്താണ്, നമ്മുടെ കപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള നമുക്ക് കുറച്ച് അരപ്പ് നമുക്ക് എടുക്കാം. കുറച്ച് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും ഇത്രയും മതി, മഞ്ഞൾപ്പൊടിയും. അപ്പം അതിട്ട് നമുക്ക് ഒരു കറക്ക് കറക്കിയെടുത്താൽ മതി, ഒരുപാട് അടിഞ്ഞു പോകരുത്. മുന്നെയൊക്കെ എല്ലാവരും ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഞെരടി എടുക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ അമ്മാമ്മയൊക്കെ അങ്ങനെയായിരുന്നു. മിക്സിയിലിട്ട്, അല്ലെങ്കിൽ മിക്സിയൊന്നും പണ്ട് അമ്മാമ്മ ഉപയോഗിക്കത്തില്ല, നമ്മുടെ അരകല്ലാണല്ലോ. അപ്പോൾ അതിലൊന്ന് ചതച്ചെടുക്കും, ഇല്ലെങ്കിൽ ഇങ്ങനെ കൈ വെച്ച് തന്നെ ഇങ്ങനെ ഞെരടി എടുക്കുമെന്ന് പറയും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടാണ് ഈ കപ്പയിലേക്കുള്ള നമ്മുടെ കൂട്ട് ഇടുന്നത്. അപ്പോൾ ഞാനിതിപ്പോൾ ഒന്ന് മിക്സിയിലൊന്ന് ഒരു അടി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് കപ്പയിലോട്ടിട്ട് അതൊന്ന് അടച്ച് ഒന്ന് വെച്ചേക്കാവേ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ നേരത്തെ നമ്മുടെ പോത്ത് വേവിക്കാനായിട്ട് എടുത്ത കുക്കറും ബാക്കി പരന്ന പാത്രങ്ങളൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് നമ്മുടെ കറിയൊക്കെ റെഡിയാവുന്ന സമയത്ത് നമ്മുടെ ജോലി ഏകദേശം എല്ലാം ഒന്ന് ഒതുങ്ങും, നമുക്ക് സമയമുണ്ടല്ലോ. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് ക്ലീനാക്കി നമുക്ക് വെക്കാവേ. അപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി അതൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കപ്പയും ഇവിടെ റെഡിയാക്കി. ഇതേ നമുക്ക് മോന് ഒന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കാം. കപ്പയും കുറച്ച് പോത്ത് കറിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് അവനെ കൊണ്ട് കഴിപ്പിച്ചൊന്ന് നോക്കാം. അപ്പോൾ അവന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അവൻ ഇതൊക്കെ കഴിക്കും. അവന് ചിക്കനും ബീഫും എല്ലാം അവൻ കഴിക്കും കേട്ടോ. ഒരുവിധപ്പെട്ട എല്ലാ ഫുഡും അവൻ കഴിക്കും. നമ്മൾ വയ്ക്കുന്ന സെയിം അതേ എരിവിലും പുളിയിലും ഒക്കെ തന്നെയാണ് അവൻ കഴിക്കുന്നത്. കുഞ്ഞുനാൾ മുതലേ അങ്ങനെയാണ്. അപ്പോൾ അവൻ ചൂടായിട്ടാണ് ഇപ്പോൾ കഴിക്കാണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവൻ കഴിക്കും. ദേ ചൂടെന്ന് പറഞ്ഞപ്പോൾ ദേ അച്ഛൻ വന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി ചേട്ടൻ വന്നൊന്ന് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അത്രയേ ഉള്ളൂ. ഇന്നത്തെ പ്രിപ്പറേഷൻസൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ, ബൈ.